പെറുക്കല്ലാത്തൊത്തിരി
എന്താണ്? പൗമി
അതാ പോകുന്നത്.
പെണ്ണെ,
ഈ പോണ വൈക്കുന്നൊക്കെ പെറുക്കിട്ടാണ്.
പൊന്തു അമ്മ പിടിക്ക്. വാ അമ്മ കുട്ടി പോരി, അമ്മന്റെ മടിയിലേക്ക് പോരി.
ഇവിടെ ആദ്യം അടിച്ചൂരിട്ട് വരണ പോലെ.
അയ്യോ എന്താടോ അക്കു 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 അക്കുസേ, ആകാശത്തേക്കൊക്കെ ഒന്ന് നോക്കി അക്കൂസേ, മഴ വരുന്നുണ്ടോ നോക്കിയേ.
വാ
അക്കു
നല്ല തണുപ്പാ. നീ തൊപ്പിട്ടില്ലല്ലോ.
നിനക്ക് വേറെ ഒന്നും പറയല്ല,
നല്ല തണുപ്പുണ്ട്.
കുഴപ്പമില്ല, കാറ്റല്ലേ.
എനിക്കിങ്ങനെ കുനിയാൻ വയ്യട്ടാ.
പൊന്ത്, ഇനി പൊന്ത്,
പൗമി
ഇനി പൊന്ത്, ഇവിടെ പൊന്ത്, ഇവിടെ പൊന്ത്, പൊന്ത്.
അതെട്ടിട്ട്
ഓ വരയ്ക്കണ.
ഇനിയിപ്പൊ നിലത്തിരുത്തിന്ന് പറയോ? പാറു പൊങ്ങിയ പാറു, ഇനി ഉണ്ടാ തലയിലൊക്കെ തൊപ്പിയൊക്കെ ഇട്ട് വന്നേ. ലവ് ആണോ പാറു?
പൊന്ത്
അക്കു
എന്റെ തീരെ തിന്നാൻ കിട്ടാതെ കളി. അവൻ പറിച്ചത്. നമ്മൾ ഓലേന്റെ അടുത്ത് പോയി നോക്ക. ഓല നോക്കുക. പൗമി ഓല കണ്ടില്ലല്ലോ.
പൊന്ത് പൊന്ത്
ഇങ്ങോട്ട് വാടി.
കണ്ടില്ല,
പൊന്ത് പൊന്ത് പൊന്ത്
നോക്ക് പൗമി, ഓല നോക്ക്. പൗമി ഇതാ ഓല, ഓല.
പൊന്ത് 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 പൊന്ത്
ഇത് പറിച്ച് തിന്നരുതേ.
പൊന്ത് കണ്ണാ പൊന്ത്.
കയ്യില് പറിച്ചിണ്ടേ.
നേരത്തെ അവിടെ പോയി ചെടി പറിച്ചിട്ട് ചട്ടി അടക്കം പറിച്ചിട്ടുണ്ട്.
എന്താ ചെയ്യുന്നേ? Hi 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 Poumi, clap അടിച്ചേ പൗമി. അക്കു ഓളങ്ങോട്ട് കൊണ്ടുവരുന്നേ. അക്കു പൗമി എവിടെ? പൗമി എവിടെ? അക്കു അക്കു പൗമി എവിടെ? അക്കുച്ച് പൗമി എവിടെടാ? പൗമി എവിടെടാ?
പതുക്കെ പതുക്കെ.
അക്കൂന്റെ അടുത്തേക്ക്, അക്കൂന്റെ അടുത്തേക്ക്, അക്കൂന്റെ അടുത്തേക്ക്, അക്കൂന്റെ അടുത്തേക്ക്, അക്കൂന്റെ അടുത്തേക്ക്.
പൗമി എവിടെ? അക്കു, അക്കു നോക്ക്. ആ അക്കുസ പൗമീനെ നോക്ക്. അക്കു കാണുന്നുണ്ടോ? ഉണ്ടോ അക്കുച്ചേ?
ചേച്ചിന്റെ തൊപ്പി എടുത്തേ.
അതാ പൗമി എന്നെ നോക്കുന്ന.
ആ
ആ ശരി, അക്കുവിന്റെ ബാക്കിലൊന്ന് താങ്ങണേ. അക്കു നോക്ക്, പൗമി പോയി.
ഈ തൊപ്പിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് തന്നെ വേണ്ടാന്ന്. തൊപ്പിട്ടാളാ.
അക്കു തൊപ്പിടാത്തോണ്ട് പൗമിക്ക് വേണ്ട. നോക്ക്, നോക്കിയോള്. ഓ നോക്കുന്നത് ശരിക്കൂ.
അക്കു അങ്ങ് തൊപ്പിട്ട് വന്നൂടേനിയാ.
അയ്യോ എടി
അയ്യോ, ചെക്കന്റെ മുടി പിടിച്ച് വലിച്ചിനെ ഈ പെണ്ണ്.
അക്കു, പൗമി എവിടെ? അക്കു ഒന്ന് നോക്കി ചിരിച്ച പൗമീനോട്. ഈ പെണ്ണ് എന്ത് വന്നാലും അവിടെ ഇരിക്കൂല.
നമ്മളെ പിടിച്ചൂടെ, ഓളെ ഇറങ്ങി പോണതാ, പിടിച്ചൂടെ. കൈ പൊന്തിച്ചെങ്ങനെയാ? അവിടെ നിക്ക്.
ഓള് പോയിക്കോട്ടെ അക്കൂത്തെ.
അക്കുസേ, അതാ പൗമി പോയി. അക്കു നോക്കാഞ്ഞിട്ടക്കു.
പാറുവിനിപ്പൊ എങ്ങനെയാലും പാറുവിന്റെ തൊപ്പിട്ടിയാലും നോക്കിയാ. ഇറക്കൂല ഇറക്കൂല, ഏച്ചിന്റെ അടുത്തേ പോവൂല. ഈ ഇറങ്ങിയാല് ഏച്ചിനെ വെറുപ്പിക്കാൻ പോവൂല. തൊപ്പി ഊരി വെക്കണ്ടി വരും ഇപ്പൊ.
തൊപ്പി മാറ്റിയിട്ടാലോ?
കാറ്റുണ്ട്. കിട്ടിയോ അനക്ക് തൊപ്പി? കിട്ടിയോ? ഏ പാറുവിന് ഇപ്പളാ സന്തോഷായ നോക്കി.
ഇനി വരൂലല്ലോ. ഓ, ഇനി എങ്ങോട്ടാ അവളെ പോണേ?
ഇത് അക്കൂരിട്ട് കൊടുത്തു, എന്നാ അക്കൂന്റെ മേല് പറ്റിക്കോളൂ.
നക്കുനെ
ഇനിതോ ഓക്ക് ഇടയിപ്പിക്കാൻ വരിക.
നക്കു അക്കു തൊപ്പിട്ടാ, അക്കു തൊപ്പിട്ടാ. ഓന്റത് വർക്ക് ഇത്തിരി കഷ്ടപ്പെടും.
വരുന്നോ? ഈ എനിക്ക് തൊപ്പി വേണോ? ഏ
ഇട്ടപ്പത്തിന് സ്പീഡ് കൂടിയോ?
ഇല്ല, ഒക്കെ വേണ്ട, ഒക്കെ മനസ്സിലായി.
എന്നാ തൊപ്പിട്ടോ,
അല്ല, അക്കൂര് കഷ്ടപ്പെടും നോക്കറിയാം, അതുകൊണ്ടാ.
തൊപ്പിടുത്താ തൊപ്പിടുത്താ.
തൊപ്പി എടുക്കാൻ പോയി.
അമ്മേ അമ്മേ,
ഇത്രയേ ഉള്ളൂ. പാറുവിന് ഇട്ട് കൊടുക്കാൻ പോകുന്ന നോക്കിയാ. അമ്മമ്മേന്നാ വിളിച്ചെന്നേ.
മേമേ
വാ, ഏച്ചിനെ മേല് കേറി.
അക്കു അക്കു, പൗമി എവിടെ നോക്ക്. ഇങ്ങോട്ട് വാ. ഒമ്മോ ഒമ്മോ ഒമ്മോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അക്കു നോക്കി, അക്കു പൗമിനെ നോക്കി. അക്കു കാണുന്നുണ്ടോ? പൗമിനെ കാണുന്നുണ്ടോ? എവിടെ? ദാ ദാ ദാ, ആ കളത്തി പെണ്ണ് ദാ. ദാ, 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 കളത്തി പെണ്ണ് ദാ. അക്കച്ചിട്ട് നോക്കി, അക്കച്ചി നോക്ക്. ഇവിടെ നിക്കടി, നിക്കടി ഇവിടെ.
നിക്കടി ഇവിടെ, നിക്കടി ഇവിടെ, നിക്കടി ഇവിടെ, നിക്കടി ഇവിടെ. ഇത് തരുമോ എനിക്ക്? തൊപ്പി തരുമോ? തൊപ്പി തരുമോ?
തൊപ്പി അക്കൂന് ഇട്ടോട്ടെ, അക്കൂന് കൊടുത്തേക്ക്.
തൊപ്പി തരുമോ? അക്കുനിട്ട് കൊടുക്കട്ടെ, കൊടുക്കട്ടെ.
അത് പോയി.
ആ ആ.
എങ്ങോട്ടാ? എന്നാ അക്കുനിട്ട് കൊടുക്കിത്, അക്കുനിട്ട് കൊടുത്തേ. പൗമി അക്കുനിട്ട് കൊടുക്കുന്ന. ആ ഇനിയിപ്പൊ അത് പിടിച്ചെടുക്ക. നോക്ക്, ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്.
കിരീടം വെച്ച രാജാവ്.
അക്കുവോ,
ആ പാറുവോ.
അക്കോ പൗമി വരുന്നുണ്ടേ.
ഓ ഓന്റെ തല.
അയ്യോ അക്കൂസ് തൊപ്പി പോയി. ഓള് തൊപ്പി എടുത്ത്, അക്കുവിന്റെ തൊപ്പി എടുത്തതാ. നോക്കി നോക്കി, ദാ ദാ, ഇതാരാ? പൗമിയാണോ? അക്കു നോക്ക്, പൗമീനെ നോക്ക്. പൗമി, പൗമി തലേ തൊപ്പി വെച്ചക്കു. നോക്കിയേ, പൗമി തലയിൽ തൊപ്പി വെച്ച്, തൊപ്പി. അയ്യോ പൗമിയുടെ തലയിൽ തൊപ്പി ഉണ്ടോ? ഉണ്ടോ അക്കുസേ? ഉണ്ടോടാ? ഇതൊക്കെ പൗമിന്റെ കൈ എവിടെ അക്കു? ദാ പൗമിനെ തൊട്ട് നോക്കുതാ. പൗമിതാ, പൗമിതാ, ഇതാ പൗമിന്റെ ഉടുപ്പ്. അക്കച്ചി പൗമിന്റെ ഉടുപ്പ് ദാ.
പൗമിക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
പാറു നോക്കിയേ, പൗമിന്റെ ഉടുപ്പ്. പൗമിന്റെ കൈ പിടിച്ചാക്കൂസേ. പിടിച്ചോ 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 പിടിച്ചോ. ആ കൈ പിടിച്ചോ, അക്കു പിടിച്ചോ. ഏ അവന്റെ ശുണ്ടരെ അതാ പോണ. അയ്യോ പൗമി പോയക്കോ. അക്കച്ചി പൗമി പോയി. പറഞ്ഞെടുത്തേക്കണേ. എങ്ങോട്ടാ
ബാക്കോട്ട് പോലെ
എങ്ങോട്ടാ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. ഞങ്ങൾ evening ടൈം ആണ് സംതിങ്.
ഡോ, എങ്ങോട്ടാണ് പൗമി?
പറയേ അക്കുന്ന് ഷെയ്ക്കാൻഡ് കൊടുക്കൂടെ വന്നിട്ട്.
ഹൈ ഫൈ കൊടുത്തു കുട്ടി.
രണ്ടു ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇന്ന് മഴയ്ക്കൊരു കുറവുണ്ട്. ഇന്ന് ചെറുതായിട്ട് വെയിലൊക്കെ അറച്ച്. ഇതാ പൗമി ഇവിടെ പണി തുടങ്ങി. ബ്രഹ്മീന്റെ ഒക്കെ മറിച്ചിട്ടു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ശനിച്ച് ബ്രഹ്മി കാണിച്ചു കൊടുക്കും. ബ്രഹ്മി
ഞങ്ങളെ ബ്രഹ്മി കൃഷിയൊക്കെ മറിച്ച് പൗമി. തണുപ്പുണ്ട്, മഴയില്ലെങ്കിലും തണുപ്പുണ്ട്.
പാറു നോക്കി അക്കു എവിടെ?
ഹൈ ഫൈ കൊടുത്ത്, ഹൈ ഫൈ കൊടുത്ത്,
ഏ കൊടുത്തേ.
ഹൈ ഫൈ കൊടുത്ത്, ഹൈ ഫൈ.
താത്താ.
ഹാറൂന് ചിരി വരുന്നുണ്ട്.
I
Paumi പോവുണ്ട് ഹൈഫൈ കൊടുക്കാൻ. ആ വരുന്നുണ്ട്, വില്ലത്തി വരുന്നുണ്ട്.
പാറ പാറ നിൽക്കിയത്.
ഓ നീ അവിടെ കണ്ട്.
ഇല്ല ഓൾക്ക് വേറെ പണിയാ.
ഓള് കണ്ട് ഓള് പോയി.
ശരിയുണ്ട്.
ചിരി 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 ചിരി.
അയ്യോ I പാറു പെണ്ണേ,
ഹൈഫൈ എടുക്കാ പാറു.
ദാ, ദാ.
അയ്യോ അയ്യോ അയ്യോ, അവിടെ പെറുക്കി തിന്നപ്പോത്തിന്.
അതിനെ കൊണ്ടൊരു ഇവിടെ ഇറങ്ങിക്കോ.
അത് വരണ്ടേ?
Clap ചെയ്, clap ചെയ്.
Clap clap clap.
Clap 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 clap.
അക്ക ഇങ്ങനെ clap ചെയ്യാ. അക്ക ഇങ്ങനെ ക്ലാപ്പ് ചെയ്യാ.
പൗമി ഇങ്ങോട്ട് വാ മോളെ, ഇങ്ങോട്ട് വാ.
1 2 3 1 2 3 1 2 3.
ഏച്ചീന്റെ ഏട്ടൻ്റെ അടുത്തിരിക്ക്. അതാ അവിടെ ക്ലാപ്പ് ചെയ്യുന്നു പൗമി, ഇങ്ങോട്ട് വാ.
Clap clap clap. Paumi, അയ്യോ അയ്യോ അയ്യോ.
പൗമിക്ക് ഇപ്പൊ വെള്ളത്തിൽ Don't touch.
Dum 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 dum.
Clap അടിച്ചേ അക്കൂസേ. പാറുവിന്റെ കൂടെ ഒന്ന് clap അടിച്ചേ. Paru, Paru, അക്കു എവിടെ? അക്കുന്റെ തലയും തൊട്ടെ.
മഴ ചെറുതായിട്ട് തുള്ളുന്നുണ്ടോന്നൊരു സംശയം.
പാറു, അക്കുവിന്റെ മുടിയും തൊട്ട് നോക്കിയേ. നോക്കിയേ, പാറു മുടി. പാറു തല കുമ്പിട്ട്. അക്കൂസേ പാറുവിനെ കാണിച്ചേ. ഏ പാറു,
മഴ പൊടിയുണ്ട് കേട്ടോ,
പൊടിയുണ്ടോ? മഴക്കാറുണ്ട് നല്ല.
തുള്ളി തുള്ളി വീഴുന്നുണ്ടോ?
ആ, അതിപ്പം കാണുമോ? അതിട്, അത് സൂം ചെയ്യും കിളികളെ.
പൗമിയേ പൗമിയേ.
പോയി പോയി.
പോയി കിളികളൊക്കെ വട്ടത്തിലുണ്ടായിരുന്നു.
അങ്ങോട്ടെത്തിപ്പോയേ. പാറു പിടിച്ച്, അക്കുരു പാറു പിടിച്ച് പിടിച്ച് പിടിച്ച്, അക്കുരു പിടിച്ച്. അയ്യോ, അക്കുനെ പാറു പിടിച്ചേ, രക്ഷപ്പെട്ട്. മഴ മഴ.
നാട്ടിലൊക്കെ നല്ല മഴയാന്ന് കേട്ട് അതിൻ്റെ ഒരു ഇതായിട്ടാന്ന് തോന്നുന്നു ഇപ്പോൾ ഇവിടെയുണ്ട് 2-3 ദിവസമായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് ചെറിയൊരു ചോർച്ച കിട്ടിയത്. അപ്പം പിന്നെ ഇവരെയും കൊണ്ടുവന്ന് ടെറസിൻ്റെ മുകളിലേക്ക് വന്ന് വെറുതെ കുറച്ച് നല്ല കാഴ്ചകൾ കാണാൻ കാറ്റ് കൊള്ളിക്കാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. അപ്പോഴത്തേക്ക് ഇതാ വീണ്ടും മഴ തുടങ്ങി, മഴ തുള്ളി വീഴുന്നുണ്ട്.
പോവാ അക്കു, മഴ പെയ്യുന്നുണ്ട് അക്കൂസേ.
അപ്പം എല്ലാവരും സേഫായിട്ടാണ് നാട്ടിലിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എടോ പാറുവേ, അക്കു എവിടെ?
അപ്പോൾ ഇതാ പെട്ടെന്ന് മഴ വന്നാൽ നമുക്ക് ഓടേണ്ടി വരും കേട്ടോ, താഴത്ത് എത്തണം.
ഏ?
അപ്പം എല്ലാവർക്കും ബൈ ബൈ.